നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചാ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സുലൈമാൻ മാരിയോ ജോസും ജോസഫും അതുപോലെ ജിജി എന്ന് പറയുന്ന ജിജി മാരിയോയുമാണ്. എന്താണ് പ്രശ്നം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവരുടെ കുടുംബ പ്രശ്നമാണ്. അതുപോലെ തന്നെ ഒരുപാട് പൈസ കുന്നുകൂടിയപ്പോഴുള്ള പ്രശ്നങ്ങളാണ്. അത് മാത്രവുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം ഒരുപാട് ചാരിറ്റികൾ ചെയ്യുന്നവരാണ്. പിന്നെന്ന് പറഞ്ഞ് ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലൊക്കെ തീർക്കാൻ പോകുന്നവരാണ്. ഇതുപോലെ തെരുവിൽ തമ്മിലടിക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഇതൊരു കുടുംബത്തിന്റെ തകർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഇത് സന്തോഷത്തോടു കൂടി ചെയ്യുന്ന വീഡിയോ ഒന്നുമല്ല. കാരണം എനിക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് വേറെ പ്രത്യേകിച്ച് വൈരാഗ്യമൊന്നുമില്ല. പക്ഷെ അവരുടെ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ, ചില വോയിസ് ക്ലിപ്പുകളൊക്കെ വെളിയിൽ വന്നിട്ടുണ്ട്. അതൊക്കെ കേൾക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നാറിയ സംഭവം തന്നെയാണ്. അതായത് അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ സുലൈമാൻ മാരിയോയും അതുപോലെ തന്നെ ജിജിയും രണ്ടുപേരും കുറ്റക്കാരാണ്. ഇവർ കാണാത്ത ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബലിയാടാകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മകള് തന്നെയാണ്. ആ മകളുടെ മാനസികാവസ്ഥ അതാണ് നിങ്ങൾ നോക്കേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഞാൻ ആ ഒരു വീഡിയോ, ഇത് ഒരു വോയിസ് ക്ലിപ്പ് വന്നപ്പോഴേ ശരിക്കും പറഞ്ഞാൽ ആ മകള് ശരിക്കും മാനസികപരമായിട്ട് തകർന്ന് തരിപ്പണമായിട്ടിരിക്കുക എന്നൊക്കെ പറയുന്നില്ലേ. രണ്ടു പേരും എന്ന് പറഞ്ഞാൽ കട്ടക്ക് പിടിച്ചിരിക്കുക, ഞാനും വിട്ടുതരില്ല നീയും വിട്ടുതരില്ല എന്ന്. പണം തന്നെയാണ്, വേറൊന്നുമല്ല. അതായത് ഇപ്പോഴും വയനാട്ടിൽ തന്നെ എന്ന് പറഞ്ഞ് ഏകദേശം മുപ്പത് വീടോളമാണ് അവർ പണിത് കൊടുത്തത്. ആദ്യം തന്നെ പണിത് കൊടുക്കുകയും ചെയ്തു. ഇതിനുള്ള ഫണ്ടൊക്കെ കിട്ടിയത് എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം. അതായത് ഒരുപാട് പേര് ഇവരെ സഹായിക്കാനുണ്ട്. അപ്പൊ ഒരുപാട് പൈസ ഇപ്പോഴും പൈസക്കാരായിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ കേട്ട് അറിഞ്ഞപ്പോൾ കേട്ടറിഞ്ഞത്, അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഇവരൊന്നുമില്ലാത്തവരായിരുന്നു. ഈ ചാരിറ്റി തുടങ്ങിയതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഇവർ നല്ല രീതിയിൽ പണക്കാരായി. അതുപോലെ തന്നെ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, വാഹനങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഇപ്പോഴുണ്ട്. അപ്പോഴാണ് തമ്മിലടി. ഇതിൻ്റെ അകത്ത് ഒരു അജ്മൽ എന്ന് പറയുന്നവനെ കേൾക്കുന്നുണ്ട്. ഏതാണ് ഈ അജ്മൽ, എന്താണ് അജ്മൽ എന്നൊന്നും എനിക്കറിയില്ല. അതായത് അജ്മലുമായിട്ടുള്ള ബന്ധം എന്താണ്? അതിൻ്റെ ഇടയ്ക്ക് കൂ ചേർത്തിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് ഇയാളെന്താ ഗേ ആണോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ആ ഒരു ഇത് സംഭാഷണം കേട്ടപ്പോഴേ അയാളെ ഒഴിവാക്കൂ അയാളെ ഒഴിവാക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് തമ്മിൽ ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് ഈഗോയാണ് മെയിനായിട്ട്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അജ്മൽ ആരാന്ന്, അജ്മലുമായിട്ട് ഇനി ഇയാൾക്ക് എന്തെങ്കിലും വേറെ ബന്ധമുണ്ടോ അതൊന്നും നമുക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരിപ്പോഴും ഒരുപാട് നാളുകളായിട്ട് പിരിഞ്ഞാണ് താമസിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം, അതായത് ഇത് ഒരാൾ പോലും അറിഞ്ഞിട്ടില്ല. ഈ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ പിന്നീട് വീട്ടിലേക്ക് പോയിട്ട് ഇപ്പോഴും ഭാര്യയുടെ തല വരെ അടിച്ചു പൊട്ടിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള, അതായത് ഇവനെ പോലെയുള്ള ഉള്ള കാര്യം പറയാലോ, ആ ഒരു കുട്ടീന്റെ ആ ഒരു മനസ്സ്, ആ ഒരു കുട്ടീന്റെ ശബ്ദം കേൾക്കുമ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകളോട് രണ്ടിനോടും തോന്നുന്നത് ഒരു ദേഷ്യം തന്നെയാണ്, ഒരു പുച്ഛം തന്നെയാണ്. ഇവറ്റകളൊക്കെ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. പലപ്പോഴും എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് ഈ സുവിശേഷകമായാലും അല്ലെങ്കിൽ മറ്റുള്ള ആയാലും എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഉപദേശിക്കാൻ ഭയങ്കര മിടുക്കരാണ്. എന്നാൽ അവരുടെ വീട്ടിലെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും പൊട്ടി തകർന്നതുപോലെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വായിട്ടലച്ച് ജീവിക്കുന്നു, അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു കുടുംബവും ഇങ്ങനെ തകർന്നു പോകാൻ പാടില്ല, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത് നിങ്ങളുടെ മകളെ പറ്റിയിട്ടാണ്. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ മറ്റൊരാ സ്ഥലത്തുനിന്ന് വരുന്നുണ്ടെങ്കിൽ പണം ഉണ്ടാക്കാൻ തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ചാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെല്ലാം ഒരു ബിസിനസ് തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇവരൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാരിറ്റിക്ക് വേണ്ടി ഇതാക്കുന്നവരൊന്നുമല്ല. എല്ലാവർക്കും വേണ്ടത് പണം തന്നെയാണ്. ഈ പണം ഏറ്റവും കൂടുതൽ കിട്ടാനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഈ ചാരിറ്റി ബിസിനസ് തന്നെയാണ്. ഈ ചാരിറ്റി ബിസിനസ്സിൽ വരുന്ന പണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണക്കോ കയ്യോ ഒന്നുമില്ല, ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റൂല. ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പാവപ്പെട്ടവന് എന്തെങ്കിലും കിട്ടുമ്പോ നീ എന്താടാ ഇങ്ങനെ? കാരണം എന്താണെന്ന് വെച്ചാൽ ഇവര് കൊടുക്കുന്ന വീടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ന ചെറിയൊരു വീടാണ്, അല്ലാതെ വലിയ കൊട്ടാരമൊന്നും അല്ല. പക്ഷെ ഇവര് വാങ്ങിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തുക തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും മുപ്പത് വീട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു അമ്പത് വീടിന്റെ പൈസ വന്നിട്ടുണ്ടാകും. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ ചാരിറ്റി തുടങ്ങിയ എല്ലാവരും ഏറ്റവും നല്ല ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചാരിറ്റി തന്നെയാണ്. ആരെയെങ്കിലും സഹായിച്ചൊന്ന് ക്ലിക്കായി കഴിഞ്ഞാൽ പിന്നെ അവന് പുറകോട്ട് തിരിഞ്ഞു നോക്കണ്ട. ഇന്നോവയായി, പജീറോ ആയി, അതുപോലെ ബെൻസായി, പിന്നെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക ഇപ്പം വലിയ വലിയ കാറുകളിൽ ഇതൊക്കെ വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനധികം പറയുന്നു, ഒരു ചെറിയൊരു കൂടാരത്തിൽ കിടന്നവൻ ഒരു പണിയും ചെയ്യാതെ വെറുതെ ചാരിറ്റീൻ്റെ പുറകെ പോയിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള വീട്ടിലാണ് താമസിക്കുന്നത്. അതിൻ്റെ കറണ്ട് ബില്ല് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു പത്തിരുപത്തി അയ്യായിരം രൂപ വേണ്ടി വരും. അപ്പൊ ഇങ്ങനെയൊക്കെ പണക്കാരാകുന്ന ഒരുപാട് ചാരിറ്റിക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഈ ചാരിറ്റിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ കൈ മെയ് മറന്നിട്ട് അങ്ങ് കൊടുത്തോളും എന്നാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു രാഷ്ട്രീയ നേതാക്കൾക്ക് ചോദ്യം ചെയ്തുകൂടാ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ചോദ്യം ചെയ്തുകൂടാ. കാരണം എന്താണെന്ന് വെച്ചാൽ പാവപ്പെട്ടവന് കിട്ടുന്ന പൈസ നീ എന്തിനാടാ ഇങ്ങനെ ചോദ്യം ചെയ്ത് കളയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരിക്കും പിന്നെ വരുക. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഭയന്നിട്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാരിറ്റി ആരും തൊട്ട് കളിക്കൂല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സുവിശേഷ പ്രവർത്തകന്മാർ ആരും തൊട്ട് കളിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ വാക്ക് കേൾക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നു മക്കളെ, ഇതുപോലെയുള്ള ആൾക്കാരുടെ കുടുംബത്തിലുള്ള സ്ഥിതി ഇതാണ്, പിന്നെയാണോ നിങ്ങളുടെ കുടുംബം നന്നാക്കാൻ വരുന്നത്? ഫഹദ് ഫാസിലിന്റെ ഒരു സിനിമയുണ്ടായിരുന്നു, അത് തന്നെയാണ് ഉദാഹരണം. അതായത് അവിടെ നമ്മളെല്ലാം കണ്ടതാണ്, ഫഹദ് ഫാസിൽ അഭിനയിച്ച് ഗംഭീരമാക്കിയ ഒരു സിനിമ തന്നെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഏത് മതത്തിന്റെ ആയാലും ഏത് ജാതിന്റെ ആയാലും സുവിശേഷവും കാര്യങ്ങളൊക്കെ വന്ന് പറയുകയാണെങ്കിൽ അവന്മാരോട് ആദ്യം ആദ്യം പോയിട്ട് നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽ ശ്രദ്ധിക്കൂ, അത് കഴിഞ്ഞിട്ട് മതി ഇങ്ങനെ എന്ന് പറയുക, അത്രയേ ഉള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ചാരിറ്റിക്കൊക്കെ പൈസ നിങ്ങൾ കൊടുക്കുമ്പോഴേ അത് കൃത്യമായിട്ടും അർഹതപ്പെട്ട ആളുടെ കയ്യിൽ എത്തുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവന്റെ പോക്കറ്റിലാണോ പോകുന്നത്, ഇവന്റെ അണ്ണാക്കിലാണോ പോകുന്നത് എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഏതായാലും ഞാനൊരു കാര്യം പറയുകയാണ്, കോടികളുടെ ആസ്തിയുള്ള അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, ഒരു നല്ല ഒരു ജീവിതം നയിക്കുന്ന സുലൈമാൻ എന്ന മാരിയോ ജോസഫും അതുപോലെ ജിജിയും ഈ രണ്ടുപേരും അടിച്ച് പിരിഞ്ഞു എന്ന് കേൾക്കുമ്പോഴും വിഷമം തന്നെയുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇവറ്റകൾ രണ്ടുപേരും പിരിയുന്നതാ നല്ലത്. കാരണം എന്തൊരു മനുഷ്യന്മാരാണ്, എന്തെങ്കിലും ഒരു ഒരു മക്കളോട് വേണ്ടേ ഒരു ഒരു സ്നേഹം വേണ്ടേ? അതുപോലും ഇല്ലാതെ ഇവറ്റകൾ ഇങ്ങനെ കടിപിടി കൂടുകയാണ്. എമ്മാതിരി കടിപിടി എന്നറിയാറുന്ന്. അപ്പൊ നിങ്ങൾ ഏതായാലും ഒരു കാര്യം ചെയ്യും, വോയിസ് ഒന്ന് കേട്ട് നോക്ക്. കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ ഒന്ന് ഹൈപ്പ് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പല കുടുംബങ്ങളിലും സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് കേട്ടിട്ടെങ്കിലും നിങ്ങളൊരു കാര്യം തീരുമാനിക്കുക. കാരണം ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ജനിപ്പിച്ച നിങ്ങളുടെ മക്കൾക്കാണ്, അല്ലാതെ വേറൊരു കുഞ്ഞിനും ഇത് ബാധിക്കത്തില്ല. ഇപ്പൊ ഇവരിടുന്ന തമ്മിലടിച്ച് തീർന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റേ എന്താ പറയേണ്ടത്, മറ്റേ ഇവനുണ്ടല്ലോ എന്താ പറയേണ്ടത്, അജ്മലിനോ അല്ലെങ്കിൽ മറ്റവനോ ഒന്നും ഒരു പ്രശ്നവുമില്ല. പിന്നെ വേറെ ഒരു കാര്യം, ഈ അജ്മലിന്റെ പേരും മറ്റവന്റെ പേരൊക്കെ പറഞ്ഞിട്ട് ചളിവാരി എറിയുക. ഇനി ഇതിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ഇക്കുമത്തുണ്ടോ എന്ന് നമുക്കറിയില്ല കേട്ടാ. കൂ കൂട്ടിയിട്ട് വിളിക്കുന്നത് കൂ ഇൻ ഇ എൻ അതാ വിളിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയുന്നതാണ്. ഇനി യുവന്മാരെ പോലെയുള്ള ആൾക്കാർ വന്നിട്ട് ഇതേപോലെ കുടുംബം നശിപ്പിക്കുന്നുണ്ടോ അതും നമുക്കറിയില്ല. ഏതായാലും നിങ്ങൾ കേട്ടതിന് ശേഷം അഭിപ്രായം എഴുതിക്കോ.
ഞാൻ പിടിച്ചോളാം, ഞാൻ വീഡിയോ പിടിച്ചോളാം, ഞാൻ വീഡിയോ പിടിച്ചോളാം. എന്റെ ചേച്ചിയെ ദേണ്ടെ അടിച്ച് നിങ്ങൾ ഇട്ടേക്കുന്നു. എന്റെ ചേച്ചിയെ നിങ്ങൾ അടിച്ചു മുറിച്ചിട്ടേക്കുവാണ്. ഞാൻ പറഞ്ഞോളാം, എന്റെ ചേച്ചി നിങ്ങൾ എന്ത് എന്തിലാണ് എന്റെ ചേച്ചിയെ ഒളിച്ചിരുന്നിട്ട് നിങ്ങൾ വീഡിയോ എടുക്കുന്നു?
അമ്മ, are you okay with this? അജ്മലിനെ മാത്രം പുറത്താക്കിയിട്ട് അമ്മേനെ ഒന്ന് കേട്ടാൻ പറ്റുമോ?
അങ്ങനെ അമ്മനെ കേൾക്കാൻ പറ്റുള്ളൂ.
അജ്മൽ പോട്ടെ, അജ്മൽ പോട്ടെ, പക്ഷെ അജ്മലിനെ പുറത്താക്കണം.
അതിന്റെ കാര്യം എന്താണ്?
Then only അമ്മ will come.
ഇല്ല മുത്തേ, അജ്മലിന്റെ ഷെയർ ഇരിക്കുന്നതുകൊണ്ട് ഷെയർ മാറ്റണമെങ്കിൽ അമ്മ കയറിയിട്ട് അജ്മൽ ഷെയർ കൊടുത്താലേ പറ്റുള്ളൂ.
അതമ്മ കയറൂല, നിന്നെ കയറ്റിട്ടോ, നിന്നെ കയറ്റിട്ട് അമ്മ വരാം. അമ്മ ആ അല്ല, എനിക്ക് എനിക്ക് അധികാരം വേണ്ട, എനിക്ക് അഡോണ കയറിയാ മതി, എനിക്ക് അധികാരം വേണ്ട.
അത് പിന്നെ ഫുൾ ഫാമിലി ആയി പോകും. ചാച്ച അതല്ലേ പറഞ്ഞേ. പ്ലീസ്, ഷെയർ ഷെയർ എന്താ? ഷെയർ എന്താ? ഷെയർ എന്താ?
ഒന്നുമില്ല, ചാച്ചി ഒരു പത്ത് പതിനായിരം രൂപ ഇട്ടിട്ടുണ്ട്, ആ അത് കൊടുത്താ ആ കൊടുത്താ മതി.
ഷെയർ എന്താ? ആ പതിനായിരം രൂപ ഞാൻ തന്നാ പോരെ? പിന്നെ എന്ത് ചെയ്യാനാ? അമ്മ വരുന്നത് ആ ഷെയർ
ഇവര്
അതിന്റെ അതിന് നിയമമുണ്ട് മുത്തേ.
പതിനായിരം രൂപ. ഏ?
ആ നിയമം വീട്ടു നീ ചെയ്യാൻ പറ.
എന്താ നിയമം? നിയമം എന്താ പറ. വെയിറ്റ്. അതെ ചാച്ചയമ്മയും രണ്ടുപേരും വെയിറ്റ്.
ആ
ഞാൻ ഞാൻ സംസാരിക്കുക. When I am talk, please please.
മക്കളെ ഇപ്പൊ പറയുന്നുണ്ടോ അമ്മയുടെ ഷെയർ എവിടെ?
ഞാൻ പറഞ്ഞു, ഞാൻ കുറെ ആയിട്ട് ബെഗ് ചെയ്യുക അമ്മയോട്, ഞാൻ മിണ്ടട്ടെ, ഞാൻ മിണ്ടട്ടെ, I am begging.
മിണ്ടരുത്. ഇയാളെ ഫൂൾ കാണിക്കുന്നു.
അമ്മ വെയിറ്റ്, ഞാൻ എന്റെ പോയിന്റ് പറയട്ടെ.
Do you think that this will work out?
Wait വെയിറ്റ് വെയിറ്റ്, എന്റെ പൊന്നമ്മ, പ്ലീസ് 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 പ്ലീസ്.
വെറുതെ നൂറ്റമ്പത് പൗണ്ട് പറ.
കുറേയായി ചാച്ചയും അമ്മയും എന്നെ ജോക്കറാക്കുന്നു, നിയമമുണ്ട്, മറ്റേതാ മറിച്ചതാ പറ്റില്ല എന്നൊക്കെ. Clear cut reason you give me now.
ആ, അത് അഡ്വക്കേറ്റ് വന്നാൽ മതി, മക്കൾക്കറിയാം, പറഞ്ഞു തരുന്നതാ.
What is the നിയമം? Wait wait wait, what is the നിയമം?
ആ
What is share? അമ്മേനെ എന്തുകൊണ്ട് കയറ്റാൻ പറ്റില്ല?
ആ
അമ്മേനെ കയറ്റി കഴിഞ്ഞാലേ അജ്മലിനെ എന്തുകൊണ്ട് ഇറക്കാൻ പറ്റുള്ളൂ?
അത് ചാച്ചയുടെ വാശിയാ.
ആ അതാ പറഞ്ഞപ്പോൾ മനസ്സിലായല്ലോ.
അത് വാശി നിക്ക്. ആ അപ്പൊ നേരത്തെ പറഞ്ഞ നുണയാണല്ലോ.
That's what.
I am your daughter.
അതെ.
Why are you lying to me? Why are you making me like a fool? ഇത്രയും നേരം ഞാൻ ഇവിടെ നിന്ന് എനിക്ക് തലവേദനിക്കുന്നു, കഷ്ടപ്പെട്ട് സംസാരിക്കുന്നു, trying to make us one. I am putting so much effort and you guys have this bloody cheap ego. What is this ego for? ആർക്ക് വേണ്ടിയിട്ടാ ഈ ഈഗോ? ആർക്ക് വേണ്ടിയിട്ടാ ഈഗോ? അമ്മ ഓക്കെ വാശി ചെയ്തു, അമ്മയുടെ വാശി ഒന്ന് പൊറുക്കാൻ പറ്റുമോ? ചേ, അമ്മയ്ക്കൊന്ന് അങ്ങോട്ട് പൊറുക്കാൻ പറ്റുമോ? ഒന്ന് അജ്മലിനെ കളഞ്ഞിട്ട് അമ്മേനെ എടുക്കുവോ? പ്രോബ്ലം സോൾവ് ആവില്ലേ?
Not possible.
Please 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 അജ്മലിനെ ഇറക്ക് please, അമ്മയുടെ വാശി കൊണ്ട്.
Not possible. Not possible. Even if I die. Even if I die. I say even, even if I die, I won't do that until, until she becomes member.
Why? Please ആ
നാ.
അവളൊരു member.
വാശി മാറ്റ് അമ്മ, പ്ലീസ് അമ്മ മിണ്ടാതിരിക്കാം, അമ്മ മിണ്ടാതിരിക്കാം, അമ്മ മിണ്ടാതിരിക്കാം, പ്ലീസ് ചാച്ചാ, പ്ലീസ് ലിസൺ. ആ വാശി ഒന്ന് മാറ്റ് പ്ലീസ് ചാച്ചാ.
Not possible, മക്കളെ.
വൈ ആ വാശി? Why this ego?
It's better you kill me than that.
Please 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 ആ വാശി ഒന്ന് മാറ്റ് please please please.
No. I said no. No means no. I am male and I am male chauvinist.
This gets solved. Ah, please, Chacha, please. ആ ego for your family, for your daughter, for your family, for your daughter, please.
No. This is better for me to die in front of that prostitute.
ആ Ego ഒന്ന് മാറ്റ് പ്ലീസ് ചാച്ചാ. Why why?
I said no. I said no.
ആ ego വേണ്ട.
Bobby, even if you die, I don't care for this. Remember that. This is my final word in the name of Jesus. I will not remove Ajmal until she get in. No point of talking that. You all die, no issue for me. Even I will die, no issue. But it is impossible to remove Ajmal until she get in.
You lost me as a daughter.
No problem. I told you that first only. You don't need to talk regarding this. This is my male ego. This is male ego. If you touch that, I don't care.
Chacha, you are not my father. I will never call you father.
Yes, you do. Do whatever you want. You call me bastard, I don't care.
ഞാൻ മരിച്ചാ പോലും കുഴപ്പമില്ല.
You call me bastard, I don't care.
Don't you dare come in front of my face!
I, I am, I don't care.
You have lost your right to be called a father! You are a bloody cheap male chauvinist! അയാൾ ഇനി എൻ്റെ അപ്പനല്ല, അയാൾ എൻ്റെ ജീവിതത്തിൽ വേണ്ട. അമ്മ പൊക്കോ. ഇനി എന്താന്ന് വെച്ചാൽ നിങ്ങൾ കാണിച്ചു. I don't care. എൻ്റെ ഭാഗം കഴിഞ്ഞു.
Quit.
The moment I know that you are not there, I will not be there. Over.
Good, very good. And for this, and for this silly thing only, you have this ego, no? Appa ego where ego went. Ego in the air. Appa no ego. Appa no ego. For you, your ego, your Ajmal, your ma. You don't want me. Why did you give birth to me? Why did you uh, told all lie in this world, I love you the most, you are everything, that this. You used me, your daughter, who trusted you blindly in everything. You broke my trust. You failed as a father.
നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങളും വിചാരിച്ചിട്ട് ഈ കാര്യത്തിൽ ഒരു മാറ്റവും വരാൻ
No, ഈ കാര്യത്തിൽ മാറ്റമല്ല. As a father, you have failed. And yet you are still shamelessly sitting and talking like this.
ഞാൻ father അല്ല. I am criminal.
God will, God will. You say God is there with you. It is not God, it is devil who is guiding you. It is the devil.
Maybe I am devil, who knows?
Yeah, you are devil. And you have no right to be called a father.
Yeah, who knows?
And don't you dare ever put your face in front of me.
I won't. Don't call me father. You are standing in front of me. Who asked you to stand here? It's a house I built.
ഞാൻ ഇറങ്ങി പൊക്കോളാം. ഞാൻ അമ്മച്ചാച്ചിയുടെ വീട്ടിൽ പോയി നിന്നോളാം.
Mommy.
Your house, no, I shouldn't stay, no. ഇത് this is also mama's house.
Please, too much.
പകുതി അമ്മയുടെയും കൂടിയാ.
Stay with her. Over.
You have no idea how much this hurts me.
I have the idea. With a pure conscience I am talking, because your ego is that I must remove the Ajmal. It is not possible.
That is not my ego.
Because your father, your father has a wish, and you must obey the father, not the father obeys the daughter always.
That is my wish.
Remember that.
ഈ ലൈഫിൽ ഒറ്റ ഒരു കാര്യം ഞാൻ കെഞ്ചി ചോദിച്ചുള്ളൂ.
I, no, no, you ask everything and I give everything. In this matter, no change. That's all. You ask me anything else, I will do now.
You are going to get a reward from God.
Enough.
You will, you will.
എന്തോ ആയിക്കോട്ടെ, എൻ്റെ കൊച്ച് ചത്താലും കുഴപ്പമില്ലെന്ന് നിങ്ങൾ പറഞ്ഞു. ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല. എൻ്റെ കൊച്ച് മരിച്ചാലും എൻ്റെ സ്വന്തം മോൾ ചത്താലും എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടേന്ന് പറഞ്ഞു ഇല്ലേ?
അവരെ വിടില്ല. ആ, പറഞ്ഞു.
ആ കുണ്ടൻ ഹോമോസെക്സ് അവനെയാ വേണ്ടെന്ന് പറഞ്ഞു.
ആ, പറഞ്ഞു.
ആ എനിക്ക് ഇവര് വേണ്ട, നീ ചത്തോ, നിങ്ങൾ മൂന്ന് പേരും ചത്തോ എന്ന് പറഞ്ഞ്.
മതി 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 മതി.
ഇതിലും വലുത് എനിക്കില്ല. ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല.
Please, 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 please. He is not worth it. He is not worth your anger.
അമ്മേ, കുറെ നാളായി മിണ്ടാതിരുന്നിട്ട്.
He is not worthy. That is why he is alone, all alone his life. എവിടെ പോയാലും ആളാലെ reject ചെയ്ത് reject ചെയ്ത് because of his stupid egoistic character. എന്നിട്ടും അതറിഞ്ഞിട്ടും his daughter, his wife stood by his side and still he dejected them. You will be dejected wherever you go. One day, Ajmal and Mash will turn against you. You will regret. You will come crying.
I won't come. I will die only.
Even if you die, I won't ever come to your funeral. വേറെ ആരെങ്കിലും പുതയ്ക്കും, ഞാൻ വരത്തില്ല പുതയ്ക്കാൻ.
ഞാൻ പറഞ്ഞില്ലല്ലോ വരണമെന്ന്.
സ്വന്തം മോളെ കൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യിപ്പിക്കുന്ന കേട്ടോ. സ്വന്തം മോള്, സ്വന്തം നായിൻ്റെ മോളെ ഞാനോ?
നായിന്റെ മോളെ നീയാണ് ഇതൊക്കെ ഒപ്പിച്ച് വെച്ചത്.
She didn't do this! You did this! You tortured me! You emotionally blackmailed me! You lied to me! I'm only twenty years old.
നിനക്കെന്തിനാ അജ്മലിനെ വിടണമെന്ന് ഇത്ര വാശി? Tell me that. Why you are so adamant?
അജ്മലിനെ വിടണം. I am not so adamant about leaving Ajmal.
നീ ഇത്ര കൊച്ച വെച്ച ഒറ്റ കാര്യത്തിലാണ്. ഞാൻ പറഞ്ഞ അവനെ വിടില്ല, നീ വിടണമെന്ന്.
ഞാൻ നോ, ഞാൻ അത് കൊണ്ടല്ല ഒച്ച വെക്കുന്നത്. How dare you? As a father, you still didn't understand my pain. ഞാൻ ഒച്ച വെക്കുന്നത്, you said, നീ ചത്താലും എനിക്ക് കുഴപ്പമില്ല.
ആ
അത് അജ്മലിനെ വിടൂല എന്നുള്ളൊരു വാശി പറഞ്ഞല്ലേ ഉള്ളൂ.
അത് that was the only thing.
അതിനൊന്നും
ഇങ്ങോട്ടോ ബാക്കിയൊന്നുമില്ല.
That was the only thing.
അടുത്ത കപ്പര.
നീ ചത്താലും എനിക്ക് കുഴപ്പമില്ല. അതാ ഞാൻ ഒച്ച വെക്കുന്നത്.
അത്ര വിഷമമായി പോയി.
അജ്മലിനെ അജ്മലിനെ കേറ്റാത്തത് കൊണ്ടല്ല. അപ്പൊ എനിക്ക് മനസ്സിലായി, എന്നെക്കാളും വലുതാ അജ്മല, എന്നെക്കാളും ചാച്ചയുടെ ഈഗോ, എന്റെ ഈഗോ. ഞാൻ നാണം കെട്ട ഞാൻ നാണം കെട്ടാ പോലും I will I always protect you. എന്റെ ആസ് എ വുമൻ എന്നെ മോശമായി ചിത്രീകരിച്ച് എന്നെ നാണം കെടുത്തിയാലും, if it is to protect you, I will. എന്റെ ഈഗോ എനിക്കില്ല. ഫോർ you anything. അങ്ങനെ ഇരിക്കുന്ന എന്നെ നീ ചത്താലും കുഴപ്പമില്ലടി. എനിക്ക് എന്റെ ഈഗോയാ വലുത്, എനിക്ക് എന്റെ ഈഗോയാ വലുത്, എനിക്ക് എന്റെ ഈഗോയാ വലുത് എന്ന് പറഞ്ഞപ്പോ എന്റെ എല്ലാം തകർന്നു.
അത് നിന്റെ അമ്മ നിന്നെ വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന തോന്നിയത് കൊണ്ടാണ്.
ഞാൻ അവിടെ ഷിജിന്റെ അച്ഛനോട്, എന്റെ ഫ്രണ്ട്സിനോട്, എല്ലാവരോടും പറഞ്ഞു, എനിക്ക് എന്റെ ചാച്ചയാ വലുത്, ഞാൻ എന്റെ ചാച്ചയായിട്ടാ ക്ലോസ്. ചാച്ച കാരണം ഞാൻ വീഡിയോ ഇടുന്ന എല്ലാം. ചാച്ച is my hero. ചാച്ച തകർന്ന ഞാൻ തകരും. ചാച്ച ഹാപ്പിയാ, ഞാൻ happy. I will do anything to protect him, to save him from everything. But you looked at my face. After trusting you, I am ready to sacrifice myself for you. ഇത്രയും കഷ്ടപ്പെട്ടത് for you, not for me. And you said, നീ ചത്താലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എന്റെ ഈഗോയാ വലുത്, എനിക്ക് എന്റെ അജ്മലാ വലുത്. അവിടെ I became alone. എനിക്ക് ആരുമില്ല. Oh, the only person I loved and trusted with all my heart broke me. എല്ലായിടത്തും മറിയത്തിനെ എത്ര നല്ല പോലെ സ്നേഹിച്ച് നോക്കി. She broke my trust. അവിടെ എല്ലാവരും turned against me. എനിക്ക് പിന്നെയും കുഴപ്പമില്ല.
ഹാപ്പി ഹാപ്പി ബൈ.
ഇവിടെ എന്തൊക്കെ വന്നാലും ഞാൻ ചാച്ചയുടെ കൂടെ നിന്നു. Even when I knew you were wrong, നയൻത്തില് ആ ചാറ്റ് കണ്ടിട്ടും I stood your side. ഞാൻ ഒന്നും പറഞ്ഞില്ല against you. ചാച്ച അമ്മയ്ക്കെതിരെ എന്തൊക്കെ പറഞ്ഞു, ഞാൻ എത്ര സപ്പോർട്ട് ചെയ്തു നിന്നു. I was there for you. I knew you were wrong, but you have only me and I have only you. I stood by your side. എന്തും ചെയ്യാൻ തയ്യാർ. Even I was ready to die for you, but you just said, I don't need a daughter like you. You go and die. My ego is big. I was a fool. twenty years of my life. The person who I saw as my role model, as my hero, as my all in all, as my everything, said, you, you, you go die. I don't care.
God, I don't have a dad. I, I lost my dad. I'm inside. You are not my, you are not my dad. I don't know who you are and why you are, what your motive is, but you lost my dad. You have killed my dad. My dad has died, and I wish if he would come back to me, be by my side and say, "Don't worry, Muthe, I am here for you." എന്ന് നടന്നാലും ഞാൻ നിന്നെ കൈവിടില്ല, ഞാൻ നിനക്ക് ഉണ്ടാവും എപ്പോഴും. എന്തിന് ഈ ലോകം നിനക്ക് എതിർത്ത് നിന്നാലും ഞാൻ നിന്റെ കൂടെ നിൽക്കുവേടി എന്റെ മുത്തേ എന്ന് പറയുന്നവർ അപ്പനെ ഞാൻ സ്നേഹിച്ചുള്ളൂ. അതുപോലെയായിരുന്നു ഞാൻ. ഈ ലോകം എതിർത്ത് നിന്നാലും എന്റെ ചർച്ചയ്ക്ക് ഞാനുണ്ട്. ഈവൺ if he is തെറ്റ് പറഞ്ഞാലും, even if he is the culprit, even is wrong, I would be side. He said, ഞാൻ ചത്താൽ ആൾക്ക് കുഴപ്പമില്ല, ആ മരിച്ച ആൾക്ക് കുഴപ്പമില്ല, ആൾക്കാർ ഈഗോ അജ്മൽ. അതുകൊണ്ടാണ് റിയാക്ട് ചെയ്തത്, അല്ലാതെ അജ്മലിനെ വിടില്ല എന്ന് പറഞ്ഞത് കൊണ്ടല്ല ഞാൻ റിയാക്ട് ചെയ്തത്. That is your wish. എൻ്റെ ഇത്ര വിഷ് ഉണ്ടായിരുന്നുള്ളൂ, അമ്മ കയറാം, ബട്ട് അജ്മലിനെ വിട്ടിട്ട്, because she is your wife and she is most important, and you shouldn't feel like you failed because of her. You should feel like you failed as a father. എല്ലാവരുടെ മുന്നിൽ വലിയ ഹീറോ ആയി നിന്നിട്ട് കാര്യമില്ല if you are nothing in front of your daughter.
I'm not going to be hero. I'm going to quit here. Don't worry. Within few days, you all will have no distinction. Over. Mario life is over. Few days.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അത് ഞാൻ വീണ്ടും പറയുകയാണ്, ഇതൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു കുടുംബത്തിലും സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആരെങ്കിലും പറ്റിച്ച് പണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ അനുഭവിച്ചിട്ട് ഈ വീട്ട് ഈ ഭൂമി വിട്ട് പോകൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവൻ്റെയും ഗതി ഇത് തന്നെയാണ്. ആരെങ്കിലും പത്ത് രൂപ നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടല്ലെങ്കിൽ, കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ശിക്ഷ ഭൂമിയിൽ തന്നെ കിട്ടും. Bye bye.